നടത്തിക്കൊണ്ട് വിശ്രമിക്കുന്ന വേളയിലാണ് ഞാൻ ഏതാനും മാസങ്ങളായിട്ട് ഉള്ളത്. കുറച്ച് സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളാണ് എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ യാത്ര പോവാനോ അല്ലെങ്കിൽ ഇതുപോലുള്ള പരിപാടികളിൽ പോയിട്ട് എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കാനോ കൂടുതൽ ദൂരം നടക്കാനോ ഒന്നും സാധ്യമല്ലാത്ത ഒരു ഒരു ആരോഗ്യസ്ഥിതിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാനിപ്പോ എറണാകുളത്ത് വന്നിരിക്കുന്നത് തന്നെ എന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ്. ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഞാൻ എന്റെ ചികിത്സയ്ക്ക് വേണ്ടി തന്നെ അമേരിക്കയിലേക്ക് പോകാനും ഉദ്ദേശിക്കുന്നുമുണ്ട്.
ഞാൻ ഇന്ന് പറയുന്നത് ഒരു ഒരു എന്താ പറയുക, ഒരു മഹാനിരീശ്വരവാദി എന്ന് പറയുന്ന ഒരു യുക്തിവാദി, ആ യുക്തിവാദിയുടെ എന്താ പറയുക ഒരു സങ്കടകരമായ തേങ്ങലുകൾ അഥവാ എന്താ പറയുക പദം പറച്ചിലുകളാണ് നമ്മൾ ഇപ്പോൾ ഇതിൽ കേട്ടത്. നിങ്ങൾ തനിക്ക് ആയ കാലത്തൊക്കെ സർവശക്തനായ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അവൻ്റെ മുസ്ലിം സമൂഹത്തെയും ഒക്കെ നിന്ദിക്കാൻ മാത്രം, പരിഹസിക്കാനും നിന്ദിക്കാനും അങ്ങേയറ്റം മോശ മോശമായി ചിത്രീകരിക്കാനും മാത്രമാണ് തൻ്റെ ഈ വായ കൊണ്ട് അയാൾ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് തന്നെ അയാൾ അയാൾ ഇപ്പോൾ യാതൊരു മാപ്പും അർഹിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഫിർഹൗനെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പറയുന്നത് പോലെ ഫിർഹൗൻ തനിക്ക് ഇനി ജീവിക്കാൻ രക്ഷയില്ല, മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ല എന്ന് മനസ്സിലായപ്പോൾ പ്രവാചകനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അതിശത്രുതയും മൂസയുടെ റബ്ബിനെ ഞാൻ വധിച്ചു കളയുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ഏറ്റവും വലിയ യുക്തിവാദി ആയിരുന്നു യഥാർത്ഥത്തിൽ ഫറോവ ചക്രവർത്തി. ആ ഫറോവ ചക്രവർത്തി പറയുന്നത് വിശുദ്ധ ഖുർആനിൽ പലയിടത്തായിട്ട് പറയുന്നുണ്ട്. യാ ഹാമാൻ ഉബ്നുലി സർഹിൻ ലഹല്ലി അത്തലിഹു ഇലാ ഇലാഹി മൂസ. തൻ്റെ ആരോഗ്യവും തൻ്റെ ഉൾക്കരുത്തും മെയ്ക്കരുത്തുമുള്ള സമയത്തൊക്കെ ഈ ഫറോവ പറഞ്ഞുകൊണ്ടിരുന്നത് മൂസയുടെ റബ്ബിനെ പിടിച്ചു കൊണ്ടുവരൂ, എന്നിട്ട് ഞാൻ ആ ദൈവത്തെ വധിച്ചു കളയട്ടെ, എന്നെ ബന്ധിപ്പിച്ചു കൊണ്ടുവരൂ. അതാണ് തൻ്റെ മന്ത്രിയായ ഹാമാനോട് പറയുന്നതായിട്ട് വിശുദ്ധ ഖുർആൻ എത്ര എത്ര വ്യക്തമായിട്ടാണിത് പറയുന്നത് എന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ ഈ ഫിർഹൗന്, ആ ഫിർഹൗൻ്റെ കഥ അറിയുമോ നിങ്ങൾ? ആ നൈൽ നദിയിൽ തൻ്റെ സക്കറാത്തിൻ്റെ വേളയിൽ മുങ്ങി മരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആലോചിച്ച് നോക്കുക, അവൻ പറയുന്ന ഒരു വാക്കുണ്ട്, ഇനി എനിക്ക് രക്ഷയില്ല, ഇനി ഞാൻ രക്ഷപ്പെടുകയില്ല എന്ന് തോന്നൽ വന്നപ്പോൾ അവൻ വിളിച്ചു പറയുന്ന ഒരു വാക്ക് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ ലോകത്തിന് പറഞ്ഞു തരുന്നത്, എല്ലാ യുക്തിവാദികളും നിരീശ്വരവാദികളും അവരുടെ കഴിവും കരുത്തും നഷ്ടപ്പെട്ടാൽ പിന്നീട് അവരിലുണ്ടാകുന്ന ഒരു നിസ്സഹായാവസ്ഥ, അതാണ് അള്ളാഹു പറഞ്ഞത്, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഹ അജലുഹ. നോക്കണം, അവർ ഓരോരുത്തരുടെയും ഏതു ധിക്കാരിയായാലും സമ്പന്നനായാലും രാജാവായാലും പ്രജയായാലും ഒക്കെ ഒരുപോലെയാവുന്ന ഒരു ഘട്ടമാണ് യഥാർത്ഥത്തിൽ മരണം അഥവാ ശവം, മയ്യത്ത് എന്ന് പറയുന്ന വീട്. മൂന്ന് സമയങ്ങളിലാണ് ഏതു ഏത് വ്യക്തിയെയും അതിൻ്റെ പേരുകളും പദവികളും വിളിച്ചു പറയാത്ത ഒരു സമയം. അത് ഒന്ന് മയ്യത്താണ്. ശവം എപ്പോഴാണ് എടുക്കുക, മയ്യത്ത് എപ്പോഴാണ് കബറടക്കുക, മയ്യത്ത് എപ്പോഴാണ് ഇനി കാണുക, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും മുസ്ലിമീങ്ങളുടെ സദസ്സിൽ. ഇനി മുസ്ലിമീങ്ങളല്ലാത്തവരുടെ സദസ്സിലാണെങ്കിലോ ശവം എപ്പോഴാണ് എടുക്കുക, ദഹിപ്പിക്കുക, ആ ശവത്തിൻ്റെ അത് ചെയ്യേണ്ടത് എപ്പോഴാണ്, ശവത്തെ എപ്പോഴാണ് മറവ് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ആലോചിച്ച് നോക്ക്, ഒരു ഒരു വീട്ടിൽ നിന്ന് നമ്മുടെ മകൻ ഒരു പുതിയാപ്പിള പോവുകയാണെങ്കിൽ, അഥവാ ഒരു വരനായിട്ട് പോവുകയാണെങ്കിൽ, ആ വരൻ അല്ലെങ്കിൽ പുതിയാപ്പിള എന്ന് പറയുന്ന ഒരു വേർഡ് എല്ലാവർക്കും ഒരുപോലെയാണ്. അതുപോലെ തന്നെയാണ് കുട്ടി പ്രസവിക്കപ്പെട്ടാൽ, ഒരു മാതാവ് അതിൻ്റെ കുട്ടിയെ പ്രസവിക്കപ്പെട്ടാൽ കുട്ടി എന്ത് കുട്ടിയാണ്, ആ കുട്ടിയുടെ മുടികളച്ചിലെന്ന്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ പേരിടൽ കർമ്മം എങ്ങനെ, ആ കുട്ടിക്ക് ചോറൂണ് കൊടുക്കൽ എപ്പോൾ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നമ്മളെല്ലാവരെയും പരിചയപ്പെടുത്തുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരു മനുഷ്യന് പേര് നഷ്ടമാകുന്ന സമയമാണ് യഥാർത്ഥത്തിൽ അവൻ്റെ മയ്യത്ത് എന്ന് പറയുന്ന ഒരു പേര്. അപ്പൊ ആ മയ്യത്താവാൻ പോകുന്നു എന്ന് കണ്ടപ്പോൾ തനിക്കിനി രക്ഷയില്ല എന്ന തോന്നൽ വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ യുക്തിവാദി എന്ന് പറയാൻ പറ്റില്ല ജബ്ബാറിനെ, മറിച്ച് മുസ്ലിമീങ്ങളെ മാത്രം, ആ ഇസ്ലാമിക പ്രവാചകനെ, ആ ഇസ്ലാമിൻ്റെ പരിശുദ്ധമായ വേദഗ്രന്ഥത്തെ, അതല്ലാതെ ഇന്ന് വരെയും ഈ ജബ്ബാർ, ഈ ലിയാഖത്ത്, ഈ ആരിഫ്, ഈ ജാമിദ മറ്റു ഒരു മതവിഭാഗങ്ങളെയും, അതാണ് അവരുടെ യുക്തിവാദത്തിൽ വെള്ളം ചേർത്തവരാണവർ. യഥാർത്ഥത്തിൽ യുക്തിവാദികൾ ഉണ്ടായിരുന്നു, നമുക്കറിയാം. ഇപ്പോൾ ജോസഫ് ഇടമറുകിനെ പോലെ, ഇന്നുമുള്ള സനൽ ഇടമറുകിനെ പോലെ, അതോടൊപ്പം തന്നെ കലാനാഥനെ പോലെ, യു എ കലാനാഥനൊക്കെ ഒരു പ്രസിദ്ധനായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം അതിൻ്റെ ആ നിരീശ്വരവാദത്തിലായാലും തങ്ങളുടെ യുക്തിവാദത്തിലായാലും അതിൽ വെള്ളം ചേർക്കാതെ അതിൽ ഒരു ആദർശം കാത്തു സൂക്ഷിച്ചവരായിരുന്നു അവരൊക്കെ. ഇത് യുക്തിവാദത്തിൻ്റെ മറവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചതിപ്രയോഗങ്ങൾ, ജാമിത നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ തട്ടിപ്പുകൾ, ലിയാഖത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന തുല്യതയില്ലാത്ത വഞ്ചനകൾ, ആരിഫ് നടത്തിക്കൊണ്ടിരിക്കുന്ന തുല്യതയില്ലാത്ത വൃത്തികേടുകളും വഞ്ചനകളും സാമ്പത്തിക എന്താ പറയുക തട്ടിപ്പുകളും, ജബ്ബാർ നടത്തിക്കൊണ്ടിരുന്ന തൻ്റെ ഏറ്റവും തുല്യതയില്ലാത്ത അധർമ്മ പ്രവർത്തികൾ ഇപ്പോൾ ഇതാ വേദനിച്ച് കരയുകയാണ്. എനിക്ക് എൻ്റെ ശബ്ദം പോലും പൊങ്ങുന്നില്ല, അതുകൊണ്ട് എനിക്കിപ്പോൾ കീമോതെറാപ്പിക്ക് പകരമുള്ള ഒരു ചികിത്സ, അതെന്ത് ചികിത്സയാണാവോ അള്ളാഹുവേ, കീമോതെറാപ്പിക്ക് പകരമുള്ള ഒരു ചികിത്സയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം. അതുകൊണ്ട് എനിക്ക് പണ്ടത്തെ പോലെ അള്ളാഹിനെ ചീത്ത പറയാൻ, അവൻ്റെ വേദഗ്രന്ഥത്തെയും അവൻ്റെ റസൂലിനെയും നിന്ദിക്കാൻ, അപമാനിക്കാൻ എനിക്ക് പഴയതുപോലെ കരുത്ത് കിട്ടുന്നില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ കോണിപ്പടി ചവിട്ടിക്കയറി എൻ്റെ വീട്ടിൻ്റെ മേൽഭാഗത്തിരുന്നാണ് ഇത് ചെയ്തിരുന്നത്. ഇപ്പോൾ എനിക്ക് കിതപ്പുണ്ട്, കയറാൻ പറ്റുന്നില്ല. അപ്പം ഇപ്പോഴും സങ്കടം എന്താണ്?
ഞാൻ ഇപ്പോൾ പറയാമല്ലോ, കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കൂട്ടിലേക്ക് എന്ന് പറഞ്ഞതുപോലെ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അവൻ്റെ വേദഗ്രന്ഥത്തെയും ചീത്ത പറയാൻ ഇനി എനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന ഒരു സങ്കടമാണ് യഥാർത്ഥത്തിൽ ഈ ജബ്ബാറിനുള്ളത്. അപ്പോൾ ആ ജബ്ബാർ എങ്കിലും ജബ്ബാർ പറയാതെ പറയുന്നുണ്ട്, ആളുകളെ മുമ്പിലൊക്കെയാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ ഇവർക്കൊരു സ്വഭാവമുണ്ട് യഥാർത്ഥത്തിൽ. കാരണം ഞങ്ങൾ ഭയങ്കര നിരീശ്വരവാദികളും യുക്തിവാദികളുമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു രോഗഭയം മരണഭയം ഇതൊന്നുമില്ല, അതുകൊണ്ട് തൻ്റെ ഭയമൊക്കെ മറച്ചു പിടിക്കുക. ഇനിയിപ്പോൾ അമേരിക്കയിൽ പോകണമെന്നാണ് പറയുന്നത്. ആ വാക്കുകളിൽ തന്നെ ഉണ്ട്, ചത്തങ്ങ ചത്തുപോട്ടെ എന്ന് വിചാരിക്കാനല്ലേ ഉള്ളൂ യഥാർത്ഥത്തിൽ. കുറേ കാലം താൻ ഈ ഈ നാവ് കൊണ്ട് നുണ പറഞ്ഞും പറ്റിച്ചും ജനങ്ങളിൽ ഫിത്ന ഉണ്ടാക്കിയും കഫം തിന്നുകയായിരുന്നല്ലോ. ഇനി ചത്തുപോട്ടെ, ഞാനിനി മരിച്ചോട്ടെ, അതിന് തയ്യാറല്ല. ഇനി ഈ വയസ്സ് കുറേ ആയല്ലോ, നാവെടുത്ത് സംസാരിക്കുന്നത് മുഴുവനും ഈ എല്ലാം നൽകിയിട്ടുള്ള റബ്ബിനെയാണ്. നോക്കണം, എല്ലാം കൊടുത്തിട്ടുണ്ട്. എന്താ കൊടുക്കാത്തത്? അവൻ്റെ കൈ കൊടുത്തിട്ടുണ്ട്, കാല് കൊടുത്തിട്ടുണ്ട്, കണ്ണ് കൊടുത്തിട്ടുണ്ട്, ശ്വസിക്കാൻ നല്ല രണ്ട് മൂക്കിന് രണ്ട് ഓട്ട കൊടുത്തിട്ടുണ്ട്, രണ്ട് ഹോളുകൾ കൊടുത്തു, വായക്ക്. നോക്കണം, അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അള്ളാഹു പറഞ്ഞു, അവര് എന്ത് അലം നജിഹല്ലഹു ഐനൈനി വലിസാനം വശഫത്തൈൻ. നോക്കണം, രണ്ട് ചുണ്ടുകൾ കൊടുത്ത് സിഫത്തൊത്തെ നല്ല ചൊറു ചൊറുക്കുള്ള ഇന്നത്തെ പെൺകുട്ടികൾ ആ ചുണ്ടുകൾ വടക്കാക്കിയിട്ട് ലിപ്സ്റ്റിക് തേക്കുന്നുണ്ട്. പക്ഷെ അള്ളാഹു അത് നല്ല രീതിയിൽ മനുഷ്യർക്ക് മാത്രം നൽകിയതാണ്, വേറൊരു ജീവിക്കും ഇങ്ങനത്തെ ഒരു ചുണ്ടില്ല. അതാണ് അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന ഹല്ലമഹുൽ ബയാൻ. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സംസാരിക്കുന്നവനായിക്കൊണ്ടാണ് മനുഷ്യനെ പടച്ചത്. വേറെ ഒരു ജീവിക്കും അവക്കൊക്കെ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, അവരുടെ സംസാര ഭാഷയുണ്ട് മറ്റു ജീവികളോട്, ഇല്ല എന്നല്ല. എല്ലാ സംസാര ഭാഷകളും മറ്റു ജീവികളുടേതൊക്കെ മഹാനായ സുലൈമാൻ നബിയിൽ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വഹുല്ലിംന മന്ദിക മന്ദിക ത്വയ്ർ വഹുല്ലിംന യൂസുഫ് നബിയെ കുറിച്ച് പറഞ്ഞിടത്ത് അല്ലംനാഹു സന്ന തലബൂസ് എന്ന് പറഞ്ഞാൽ ദാവൂദ് നബിയിൽ പടാങ്കിയെ കുറിച്ച് പഠിപ്പിച്ചു. അങ്ങനെ ഓരോ വ്യത്യസ്ത രീതിയിൽ അള്ളാഹു ഓരോ ദൈവദൂതന്മാർക്ക് പലതും പഠിപ്പിച്ച കൂട്ടത്തിൽ അള്ളാഹു മഹാനായ സുലൈമാൻ നബിക്ക് പക്ഷികളുടെയും മറ്റു ഉറുമ്പുകളുടെയും ഒക്കെ ഭാഷ അറിയാവുന്ന രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ കഴിവ് കൊടുത്തിരുന്നു. അത് വേറെ ആർക്കും കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞത് അത്രമാത്രം എല്ലാവിധ ചൊറുക്കോടും എല്ലാവിധ ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തക്വീം, മനുഷ്യന്റെ കാര്യത്തിൽ മാത്രമേ അള്ളാഹു അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. വളരെ സുന്ദര ഘടനയിൽ സൃഷ്ടിച്ചു. ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്ന എൻ്റെ കൈക്ക് ഒരു സെക്കൻഡ് അള്ളാഹു സമ്മതം തന്നില്ലെങ്കിൽ കുഴഞ്ഞു പോകും. കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കണ്ണിന് ആലോചിച്ച് നോക്ക്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു മനോജ് എന്ന് പേരായിട്ടുള്ള ഒരു ഡോക്ടറുണ്ട് യഥാർത്ഥത്തിൽ കോഴിക്കോട്.
ഇ എൻ ഡിയുടെ സ്പെഷ്യലിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ ഒരു കഥ, ആ കഥയെക്കുറിച്ച് ഒരാൾ അദ്ദേഹത്തോട് കൊടുത്ത മറുപടിയാണ് എന്നെ ഇപ്പോൾ ഓർമ്മിപ്പിച്ചത്. അദ്ദേഹം ഒരു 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 പെൺകുട്ടിയെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. എന്നിട്ട് ആ പെൺകുട്ടിക്ക് സംസാരിക്കാൻ വയ്യായിരുന്നു. അഞ്ചാറ് വർഷത്തെ ശക്തിമത്തായിട്ടുള്ള ചികിത്സയ്ക്കു ശേഷം ആ കുട്ടിക്ക് സ്വാഭാവികമായിട്ട് ചെവി കേടാതായിരുന്നു, ചെവിയുടെ ചെവി കേൾക്കുമായിരുന്നില്ല. അതാണ് ആ ചെവി കേൾക്കുമായിരുന്നില്ല. ആ കുട്ടിക്ക് അഞ്ചാറ് കൊല്ലത്തെ ചികിത്സയുടെ ഫലമായിട്ട് ചെവി നന്നായിട്ട് കേൾക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഒരു സന്തോഷം ആർക്ക്? ഈ മനോജ് ഡോക്ടർക്കും ആ കുടുംബത്തിനും. അപ്പോൾ ഒരാൾ ചോദിച്ച ചോദ്യമുണ്ട്, ഒരാളോടും ഒരു പ്രതിഫലവും ചോദിക്കാതെ എല്ലാ രീതിയിലും എല്ലാം പറയാനും കേൾക്കാനും കാണാനും ശ്വസിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ കഴിവ് തന്ന് ഈ ഭൂമിയിലേക്ക് വിട്ടിട്ടുള്ള ആ സൃഷ്ടാവുണ്ടല്ലോ, ആ സൃഷ്ടാവ് അപ്പൊ എത്രമാത്രം സ്തുത്യർഹനാണവൻ. ഒരാളുടേത് മാത്രമല്ല, കോടാനുകോടി ജനങ്ങളുടെ കഴിഞ്ഞു പോയിട്ടുള്ളതും ഇപ്പോഴുള്ളതും വരാൻ പോകുന്നതുമായ കോടാനുകോടി ജനങ്ങൾക്ക് ശ്വസനം നൽകി, അതിനുള്ള അവയവങ്ങൾ നൽകി, അന്തരീക്ഷ വായുവിൽ നിന്ന് ഓക്സിജൻ പ്രത്യേക രീതിയിൽ ശ്വസിച്ചെടുക്കാനുള്ള നമ്മൾ സജീവ കോശങ്ങൾ ഓക്സിജനെ സ്വീകരിച്ച് ആഹാര ഘടകങ്ങളിൽ നിന്നും ഊർജ ഊർജം സ്വതന്ത്രമാക്കുകയും കാർബൺ ഡയോക്സൈഡിനെ പുറത്തുവിടുകയും ചെയ്യുന്ന ഒരു പ്രക്രിയ ശ്വസനമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ നമുക്ക് ആ ശ്വസനം നടത്തുവാൻ, അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഭക്ഷണം ദഹിപ്പിക്കുന്ന അവയവങ്ങൾ എന്തിനേറെ പറയണം. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മൻ അറഫ മൻ അറഫ നഫ്സഹു, ആരെങ്കിലും സ്വന്തം ശരീരത്തെ അറിഞ്ഞാൽ മൻ അറഫ റബ്ബ, അവൻ്റെ റബ്ബിനെ അവൻ അറിഞ്ഞു. അത് ഭയങ്കര സത്യമാണ്. എല്ലാത്തിനും അത്ഭുതകരമാണ് മനുഷ്യൻ്റെ സൃഷ്ടിപ്പ്. എന്നിട്ട് ആ സൃഷ്ടിപ്പ് എല്ലാം നൽകിയിട്ട് അവനെ പരിപാലിക്കുന്ന ആ പടച്ചവനെ നിന്ദിച്ച് അപമാനിച്ചും പ്രയാസപ്പെടുത്തിയും സംസാരിച്ച് ആ ജബ്ബാർ ഇതാ ഇപ്പോൾ എന്നെ എന്നെ രക്ഷിക്കൂ എന്നെ രക്ഷിക്കൂ എന്ന് വിളിച്ചു പറയുന്നു. അതിനു വേണ്ടിയിട്ട് പല പല തന്ത്രങ്ങളും പ്രയോഗിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ തന്നെ എൻ്റെ കീമോതെറാപ്പി ചെയ്തുകൂടാ എന്ന് ചോദിച്ചാൽ കീമോതെറാപ്പിക്ക് പറ്റിയ ആരോഗ്യസ്ഥിതിയില്ല. അപ്പം അതിന് പകരമായിട്ടൊരു ചികിത്സ, ഒലക്ക പുണ്ണാക്കാണ്, പകരമായിട്ട് ഒരു ചികിത്സയുമില്ല. എന്നിട്ടിപ്പോൾ അമേരിക്കയിൽ രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് പോവുകയാണ്. അപ്പം എന്താ, അപ്പോൾ ഇപ്പോൾ റീച്ചൊന്നുമില്ല വേണ്ടത്ര യൂട്യൂബിൽ. ആദ്യകാലത്തൊക്കെ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ഒക്കെ ചീത്ത പറയുമ്പോൾ കുറച്ചൊക്കെ റീച്ച് കിട്ടിയിരുന്നു. ഇപ്പൊ അള്ളാഹു ശബ്ദം വിലക്കി, ശബ്ദം കുറഞ്ഞു പോയി. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ വേണ്ടത്ര ആളുകൾ ആസ്വാദകരില്ല. അവർക്കുണ്ട് യുക്തിവാദികളും ക്രിസംഗികളും സംഘികളുമാണ് ഇത് കാണുന്നത്. അവർക്ക് ഇയാളോട് വല്ല താല്പര്യവുമുണ്ടോ? സദക്കയും സക്കാത്തും ചാരിറ്റിയും പുണ്യമാണെന്ന് വിശ്വസിക്കുന്ന ഏത് യുക്തിവാദിയുണ്ട് ലോകത്ത്? ഉണ്ടോ? അവരെ സംബന്ധിച്ച് അങ്ങനെയില്ല. അതുകൊണ്ട് ഒരു ഉറുപ്പിയും അവനക്ക് കിട്ടൂല. അപ്പൊ ഇപ്പോ എന്തൊക്കെ രീതിയിലുള്ള പണം പിരിവിന് വേണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആരാണ് സ്വന്തം ഫണ്ട് മുക്കുന്നവരല്ലാതെ വേറെ ആരാണ് യുക്തിവാദികളിലുള്ളത്?
ആരെങ്കിലും ഒരാൾ സ്വന്തം നമ്മളൊക്കെ ഒരു ഉറുപ്പിക ഒരു ഒരു ചാരിറ്റിക്ക് കൊടുക്കുമ്പോൾ നോക്കണം, നാളെ എൻ്റെ റബ്ബ് എനിക്കതിന് പ്രതിഫലം തരും. അത് വിശ്വസിച്ചുകൊണ്ടാണ് ഈ ഈ മുസ്ലിം സമൂഹം എല്ലാവരും പറയുന്നുണ്ട്. ഇവിടുന്ന് നമ്മളെ കേൾക്കാതെയാണെങ്കിലും സംഘികൾ പറയുന്നുണ്ട്, ക്രിസംഘികൾ പറയുന്നുണ്ട്. എന്ത് പറയുന്നുണ്ട്? ഏറ്റവും വലിയ ചാരിറ്റി അഥവാ സദക്ക ചെയ്യുന്നത് മുസ്ലിമീങ്ങളാണ്. എന്താ കാരണം? അവർക്കത് നാളെ പ്രതിഫലം കിട്ടുമെന്ന് വിശ്വസിക്കുന്നവരാണ്. അല്ലാത്ത ഒരാളുടെ ചാരിറ്റിയും പ്രായോഗികമല്ല, അവർക്ക് ചെയ്യാൻ കഴിയൂല. അവർക്ക് പറ്റിക്കാനേ പരമാവധി ശ്രമിക്കൂ. അതാണ് ഇന്ന് ലോകത്ത് നടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം എങ്ങനെയെങ്കിലും കാശ് പിരിവെടുത്ത് അമേരിക്കയിലോ ലണ്ടനിലോ ആഫ്രിക്കയിലോ എവിടെയായാലും വേണ്ടില്ല, തന്നെ ഒന്ന് കൊണ്ടുപോ കൊണ്ടുപോ എന്ന് വിലപിക്കുന്ന വൽ തഫത്തിസാക്കു ബിസാക്ക് വലന്ന അന്നഹുൽ ഫിറാക്ക് വകീല മൻ റബ് വകീല മൻ റാക്ക്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്ന ഒരു വേർഡാണിതൊക്കെ. അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എനിക്ക് മരുന്ന് തരുന്നില്ലേ, എന്നെ രക്ഷപ്പെടുത്തുന്നില്ലേ, എനിക്ക് അമേരിക്കയിൽ പോയിട്ട് എന്നെ ചികിത്സിപ്പിക്കാൻ പണം തരുന്നില്ലേ എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു ഈ ഈ വ്യക്തി എന്ന് സങ്കടകരമായ ഒരവസ്ഥ. അതാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരുന്ന അയാളുടെ ആ ആ സങ്കടകരമായ വാക്കുകൾ. ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഇവർക്ക് ഓരോരുത്തർക്കും വരാനുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു പാഠം കൂടെയാണിത് എന്ന് പറഞ്ഞുകൊണ്ട് നോക്കണം. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.